ഹലോ നമസ്കാരം, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C result ഇതാ വരാൻ പോവുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് മെയ് എട്ടാം തീയതി രാത്രിയാണ്. മെയ് ഒമ്പതിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് റിസൾട്ട് വരിക അല്ലേ? അപ്പോൾ മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. വിദ്യാർത്ഥികൾ നല്ല ടെൻഷനിലായിരിക്കും. ഒരുപാട് വിദ്യാർത്ഥികൾ, എല്ലാവരും ഞാൻ പറയുന്നില്ല, കുറേ വിദ്യാർത്ഥികൾക്ക് നല്ല ടെൻഷനിലായിരിക്കും. രക്ഷിതാക്കൾക്ക് നല്ല ടെൻഷൻ ഉണ്ടാവും. കുറേ പേർക്ക് ആ ആകാംക്ഷയായിരിക്കും, എന്തായിരിക്കും റിസൾട്ട് എന്ന് പറയാനുള്ള ആകാംക്ഷയായിരിക്കും. അങ്ങനെയൊക്കെ പല പല ഫീലിങ്സ് ആയിരിക്കും കുട്ടികളുടെ മൈൻഡിലുണ്ടാവുക അല്ലേ? ഈ ഘട്ടത്തിൽ നിങ്ങളോട് എനിക്ക് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിന് മുന്നേ എസ് എസ് എൽ സി റിസൾട്ടിനെ കുറിച്ചിട്ടും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചും ഏറ്റവും പുതിയ വിവരങ്ങൾ ഏറ്റവും വേഗത്തിൽ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടികൾ, ഈ എസ് എസ് എൽ സി റിസൾട്ടുമായി ബന്ധപ്പെട്ടിട്ട് കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ ടെൻഷന് അല്ലെങ്കിൽ ടെൻഷനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ചുറ്റുമുള്ള ആളുകളോട് എന്ത് പറയും. രണ്ട്, അഡ്മിഷൻ. ടെൻത്ത് കഴിഞ്ഞ് മാർക്ക് ഉണ്ടെങ്കിൽ അത് അഡ്മിഷൻ കിട്ടും. ഈ രണ്ട് കാര്യങ്ങളിലാണ്. ഈ രണ്ട് കാര്യങ്ങളിൽ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇതിൽ ഏറ്റവും ആദ്യം മറ്റുള്ളവരോട് എന്ത് പറയും, നിങ്ങളുടെ റിസൾട്ട് എന്താണെന്ന് അറിയാൻ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് എന്ത് പറയും, അല്ലെങ്കിൽ അവർ എനിക്ക് മാർക്ക് അങ്ങ് കുറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും എന്നൊക്കെയുള്ള ചിന്തകൾ ഉണ്ട്. സോ എനിക്കാദ്യം പറയാനുള്ളത്, ശരിയാണ്, നിങ്ങളുടെ മാർക്ക് എന്താണെന്ന് അറിയാൻ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും അവർ നിങ്ങളോട് അന്വേഷിക്കും. നിങ്ങളോട് അന്വേഷിച്ചില്ലെങ്കിലും അവർ മറ്റാരുടെങ്കിലുമൊക്കെ അന്വേഷിക്കും. അത് അന്വേഷിച്ചോട്ടെ. പക്ഷേ നാളെ ഒരു ദിവസം, ഈ റിസൾട്ട് വരുന്ന ആ ഒരു ദിവസം മാത്രമാണ് അവരുടെയൊക്കെ ചർച്ചകളിലും ചിന്തകളിലും നിങ്ങൾ റിസൾട്ട് ഉണ്ടാവുക. ആ ദിവസം കഴിഞ്ഞാൽ അവർക്ക് മറ്റൊരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. അവർക്ക് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെക്കുറിച്ചിട്ട്, യുദ്ധം വരികയാണെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാനുണ്ട്. മോഹൻലാലിൻ്റെ പുതിയ സിനിമയെ തുടരും നൂറ് കോടി ക്ലബിലെത്തിയോ എന്നവർക്ക് ആലോചിക്കാനുണ്ട്. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. I P L ഫൈനലിൽ ആരെത്തും എന്നവർക്ക് ചിന്തിക്കാനുണ്ട്. പല പല വിഷയങ്ങളുണ്ട്. അല്ലാതെ നിങ്ങളുടെ റിസൾട്ട് മാത്രമൊന്നുമില്ല. ആ ദിവസം കഴിഞ്ഞാൽ കഴിഞ്ഞു. അതിന് നിങ്ങൾ ശരിയാണ്, ആ ഒരു ദിവസം അവരുടെ ചോദ്യത്തെ നിങ്ങൾ നേരിടേണ്ടി വരും. ആ ഉത്തരം പറയാൻ നിങ്ങൾക്കൊരു ചമ്മലുണ്ടാവും. ശരി, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിറ്റേ ദിവസം മുതൽ കാര്യങ്ങളൊക്കെ നോർമലാണ്, നിങ്ങൾ പഴയ പോലെയാണ്. പിന്നെയുള്ളത്, ഈ ടെൻത്തിലെ മാർക്ക് കുറഞ്ഞാൽ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം അല്ലേ? എടോ, പ്ലസ് വണ്ണ് ആയിക്കോട്ടെ, വി എച്ച് എസ് സി ആയിക്കോട്ടെ, ഇനി പോളിടെക്നിക്കോ മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, ഈ ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികൾക്ക് മാത്രമൊന്നുമല്ല ഇതിന് അഡ്മിഷൻ കിട്ടുക. മാത്രവുമല്ല, പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടാൻ അല്ലെങ്കിൽ വി എച്ച് എസ് സിക്ക് അഡ്മിഷൻ കിട്ടാൻ അവർ വേണമെങ്കിൽ എ പ്ലസ് എണ്ണം മാത്രമല്ല, മറ്റു ഒരുപാട് കാര്യങ്ങൾ പരിഗണിച്ചിട്ടാണ് അഡ്മിഷൻ നൽകുക. നമുക്ക് എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടിയത് കൊണ്ട് മാത്രം അഡ്മിഷൻ കിട്ടുന്നില്ല. എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടുന്നത് നല്ല കാര്യം തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. നിങ്ങൾക്കൊരു ഏറ്റവും നല്ലൊരു അച്ചീവ്മെൻ്റ് ആണ്, അതിൽ സംശയമൊന്നുമില്ല. അഭിനന്ദിക്കപ്പെട്ട ഒരു അച്ചീവ്മെൻ്റ് ആണ്. പക്ഷേ അത് കിട്ടിയിട്ടില്ല എന്ന് വെച്ചിട്ട് അതോടെ നിങ്ങളുടെ വിദ്യാഭ്യാസം അവസാനിക്കൊന്നുമില്ല. ആറ് എ പ്ലസ് ഉള്ളവർക്കും അഞ്ച് എ പ്ലസ് ഉള്ളവർക്കും ഏഴും എട്ടും ഒമ്പതും എ പ്ലസ് ഉള്ളവർക്കും നാല് എ പ്ലസ് ഉള്ളവർക്കും ഒരു എ പ്ലസ് ഇല്ലാത്തവർക്ക് പോലും പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടാറുണ്ട്. അതിന് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തൊന്നും ആവണമെന്നില്ല, പക്ഷേ അഡ്മിഷൻ കിട്ടും, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവാറുമുണ്ട്. എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും, അതൊന്നും നിങ്ങൾ പേടിക്കണ്ട. മാത്രമല്ല, ഒരുപാട് ഘടകങ്ങളെ നോക്കിയിട്ടാണ് ഈ അഡ്മിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അല്ലാതെ നിങ്ങൾ വിചാരിക്കും പോലെ എ പ്ലസ് എണ്ണം മാത്രം നോക്കിയിട്ടൊന്നുമല്ല.
വളരെ ബുദ്ധിപൂർവ്വം വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് അലോട്ട്മെൻറ്റിനെ സമീപിച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അഡ്മിഷൻ കിട്ടും. സോ അഡ്മിഷനെക്കുറിച്ചും നിങ്ങളിപ്പോൾ ആലോചിക്കേണ്ട, കാരണം ഒരു വലിയ പ്രോസസ്സ് വരാനുണ്ട്. അതിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. സോ ഫുൾ എ പ്ലസ് ഇല്ലെങ്കിൽ എനിക്ക് അഡ്മിഷൻ കിട്ടാതായി പോവും, അല്ലെങ്കിൽ എനിക്ക് റിസൾട്ട് കുറഞ്ഞാൽ അഡ്മിഷൻ കിട്ടാതായി പോവും, എൻ്റെ സ്കൂൾ ലൈഫ് അല്ലെങ്കിൽ എൻ്റെ വിദ്യാഭ്യാസം തന്നെ തീർന്നു എന്നൊന്നും ചിന്തിക്കരുത്. ഇനി രക്ഷിതാക്കളോട് പറയാനുള്ളത്, ഇതൊന്നും ഒന്നിൻ്റെ അവസാനമല്ല. നമ്മുടെ കേരളത്തിൽ ഇഷ്ടം പോലെ അല്ലെങ്കിൽ ഒരുപാട് കുട്ടികൾ ഓരോ വർഷവും റിസൾട്ട് വരുമ്പോൾ മാക്സിമം ഒരു പത്ത് ശതമാനം കുട്ടികൾക്ക് ആഹാ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ശതമാനം കുട്ടികൾക്കൊക്കെയാണ് ഫുൾ എ പ്ലസ് ഉള്ളത്. ബാക്കിയുള്ള എൺപത് തൊണ്ണൂറ് ശതമാനം കുട്ടികളും ഇതൊന്നുമില്ലാതെയാണ് കേരളത്തിലെ സ്കൂളുകളിൽ പ്ലസ് വണ്ണും പ്ലസ് ടുവും ഒക്കെ പഠിച്ച് പുറത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. പിന്നെ ഒരു റിസൾട്ടാണ്, സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞ വിഷമം ഉണ്ടാവും. അതൊക്കെ ഒരു ദിവസമോ രണ്ട് ദിവസമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഈ പരാജയത്തെ ഇനി അഥവാ മാർക്ക് കുറഞ്ഞാലുള്ള കാര്യം പറഞ്ഞത്, കുറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഇനി മുന്നോട്ട് പ്ലസ് വണ്ണിന് ഞാൻ അതെല്ലാം കവർ ചെയ്തുകൊണ്ട് നല്ല മാർക്ക് വാങ്ങുമെന്ന് തീരുമാനിച്ച് പഠിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. സോ ഒരു ടെൻഷനും മക്കൾക്ക് വേണ്ട. റിസൾട്ടിനെ നേരിടുക, കാരണം ഇനി ഒന്നും ചെയ്യാനില്ല, റിസൾട്ടൊക്കെ ഓൾറെഡി ആയി കഴിഞ്ഞതാണ്. അതിനെ നേരിടുക. അത് കിട്ടുമ്പോൾ നല്ല റിസൾട്ടാണെങ്കിൽ സന്തോഷിക്കുക, മോശം റിസൾട്ടാണെങ്കിൽ ഓക്കെ ഇനി ഞാൻ മുന്നോട്ട് നന്നായി പഠിക്കുമെന്നൊരു തീരുമാനമെടുക്കുക. Leave it. അഡ്മിഷനൊക്കെ നമുക്ക് എടുക്കാന്നേ, കിട്ടുന്നേ, അതൊന്നും പേടിക്കണ്ട. ഓക്കെ, സോ don't worry മക്കളെ, സമാധാനത്തോടെ റിസൾട്ടിനെ കാത്തിരിക്കുക, റിസൾട്ട് അതിൻ്റെ രീതിയിൽ ഉൾക്കൊള്ളുക. രക്ഷിതാക്കളോട് പറയാനുള്ളത്, കുട്ടികൾ ആവശ്യമില്ലാതെ ടെൻഷൻ കൊടുക്കാതിരിക്കുക, അവർ പഠിച്ചോളും. ഒരു പക്ഷേ ഇതാദ്യമായിട്ടുള്ള പരീക്ഷയല്ലേ, ഇനി അങ്ങോട്ട് അവർ കൂടുതൽ നന്നായിട്ട് പഠിച്ചോളും. Okay, thank you.